ഇതൊക്കെയാണ് മക്കളെ യഥാർത്ഥ സർപ്രൈസ് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗവും എന്നെ ഒരു വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചതും ഈ ഒരു സീനാണ്. കാണുന്നവരുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന സീൻ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഇരട്ട സഹോദരങ്ങൾ അവരുടെ പെങ്ങളുടെ കല്യാണത്തിന് സർപ്രൈസ് ആയിട്ട് വിദേശത്തുനിന്ന് വരട്ടെ. അവരാദ്യം പെങ്ങളോടൊക്കെ പറഞ്ഞത് കല്യാണത്തിന് വരൂല എന്നുള്ളതാണ്, പല തിരക്കുകൾ കാരണം വരൂല എന്നുള്ളതാണ്. പക്ഷെ അവർ പ്ലാൻ ചെയ്ത് പെങ്ങളെ ഒന്ന് ഞെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ട് ഗൾഫിൽ നിന്ന് വരികയാണ് കേട്ടോ. ഇനി അവർ നേരെ ആ ഒരു സ്റ്റേജിലോട്ട് കയറി അവരെ കണ്ടപ്പോൾ ആ ഒരു പെങ്ങളുടെ റിയാക്ഷൻ കണ്ടോ? ആ ഒരു പെങ്ങൾ ഷോക്കായിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്ന് പോയി. ആ ഒരു സന്തോഷം, സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്ന ആ ഒരു നിമിഷം, അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം കാണുമ്പോൾ തന്നെ അറിയാം അവരെത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഇവരുടെ ഒരു സ്നേഹബന്ധം എന്നും നിലനിൽക്കട്ടെ. ആ ഒരു സഹോദരിക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ തമ്പുരാൻ കൊടുക്കട്ടെ.